സൗദി അറേബ്യയുമായി വമ്പൻ ആയുധ ഇടപാടിന് ഒരുങ്ങിയിരിക്കുകയാണ് തുർക്കി. ഏകദേശം $6 ബില്യൺ പ്രതിരോധ കരാറിലെത്താൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തുർക്കിയിൽ നിന്നും വലിയ തോതിൽ യുദ്ധക്കപ്പലുകളും ടാങ്കുകളും മിസൈലുകളും സൗദി അറേബ്യ വാങ്ങുമെന്ന പ്രതീക്ഷയാണ് തുർക്കി ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. മാർച്ചിൽ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ സൗദി അറേബ്യ സന്ദർശിക്കുവാൻ പദ്ധതിയിടുന്നുണ്ട്. ഈ സമയത്ത് തുർക്കിയുടെ ജെറ്റ് നിർമ്മാണ പദ്ധതിയിൽ സൗദി പങ്കുചേരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിൽ ഏർപ്പെടുമെന്നാണ് വാർത്തകൾ. രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായ രംഗം വളർത്താൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുർക്കി തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. ഈ ശ്രമങ്ങളുടെ ഭാഗമാണ് സൗദി അറേബ്യയുമായിട്ടുള്ള നിർദ്ദിഷ്ട കരാറും. കരാർ പ്രാബല്യത്തിലെത്തിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായി സൗദി അറേബ്യയ്ക്ക് വലിയ തോതിൽ ആയുധങ്ങളും യുദ്ധസാമഗ്രികളും വിൽക്കുവാൻ സാധിക്കും. അൾട്ട എന്ന് വിളിക്കപ്പെടുന്ന തുർക്കിയുടെ പ്രധാന യുദ്ധ ടാങ്ക് കൈമാറുന്നതുവരെ കരാറിന്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷ. ഗൾഫ് രാഷ്ട്രത്തിന് ഏറ്റവും അത്യാധുനികമായ മിസൈൽ പ്രതിരോധ സംവിധാനവും കൈമാറും. കൂടാതെ ക്യാൻ എന്ന തുർക്കിയുടെ ഫൈറ്റർ ജെറ്റുകളുടെ നിർമ്മാണത്തിലും സൗദി അറേബ്യ പങ്കാളികളാവുകയും ചെയ്യും. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ആദ്യ വിമാനം കഴിഞ്ഞ വർഷം പുറത്തിറക്കിയിരുന്നെങ്കിലും പദ്ധതി ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമായി വിമാനങ്ങൾ നിർമ്മിക്കണമെങ്കിൽ ഇനിയും വർഷങ്ങളെടുത്തേക്കും. ഫൈറ്റർ ജെറ്റുകളുടെ നിർമ്മാണത്തിൽ സൗദി അറേബ്യ മാത്രമല്ല മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളും പങ്കാളികളായേക്കുമെന്ന സൂചനകളും റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഏത് രൂപത്തിലായിരിക്കും ഇവർ പങ്കാളികളാകുക എന്ന ചോദ്യത്തിന് തുർക്കി ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ ഉത്തരമില്ല. അതേസമയം കരാർ സംബന്ധിച്ച ചോദ്യങ്ങളോട് സൗദി അറേബ്യൻ സർക്കാരോ തുർക്കിയുടെ പ്രതിരോധ മന്ത്രാലയമോ തയ്യാറായിട്ടില്ലെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും സൗദി അറേബ്യയും. ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയുടെ വലിയ ഭാഗം ഇപ്പോഴും റഷ്യയിൽ നിന്നാണ്. അതായത് ഇന്ത്യയുടെ ആകെ ആയുധ ഇറക്കുമതിയുടെ 45% റഷ്യയുടെ വിഹിതം. രണ്ടാമതുള്ള ഫ്രാൻസിൽ നിന്നും 29% ആയുധങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നു. സൗദി അറേബ്യയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കയിൽ നിന്നുമാണ് അവർ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത്. അതേസമയം അമേരിക്കയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. റഷ്യയും ഫ്രാൻസും തൊട്ടു പിന്നിലുണ്ട്. പട്ടികയിൽ നാലാമതുള്ളത് ചൈനയാണ്. ചൈന നിർമ്മിക്കുന്ന ആയുധത്തിന്റെ 42% പാകിസ്ഥാനിലാണ് വിൽക്കുന്നത്.